നമസ്കാരം, റിയൽ ന്യൂസ്. ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, ദീർഘകാലം നടുവണ്ണൂർ കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ്, ഉള്ളിയേരി പഞ്ചായത്ത് മൂന്നാം വാർഡ് മുൻ അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച കെ പി രാധാകൃഷ്ണന്റെ മൂന്നാം ചരമവാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി D C C treasurer T Ganesh Babu ഉദ്ഘാടനം ചെയ്തു. പുഷ്പാർച്ചന, അനുസ്മരണം എന്നിവ നടന്നു.
ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ്, ദീർഘകാലം നടുവണ്ണൂർ കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റ്, ഉള്ളിയേരി പഞ്ചായത്ത് മൂന്നാം വാർഡ് മുൻ അംഗം തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ച ജനകീയ നേതാവ് കെ പി രാധാകൃഷ്ണന്റെ മൂന്നാം ചരമവാർഷിക ദിനാചരണമാണ് വിവിധ പരിപാടികളോടെ ആചരിച്ചത്. ഉള്ളിയേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി D C C treasurer T Ganesh Babu ഉദ്ഘാടനം ചെയ്തു.
ഉള്ളിയേരി പഞ്ചായത്തിൽ കക്ഷി രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ പാവപ്പെട്ടവർക്ക് ഒരു ഏത് സമയവും കയറി ചെല്ലാവുന്ന ഒരു അത്താണിയായി അദ്ദേഹത്തെ അദ്ദേഹം പ്രവർത്തിക്കുകയും ആ പ്രവർത്തനത്തിൻ്റെ ഫലമായി അവസാനം പൂർവികമായി ലഭിച്ചിരിക്കുന്ന സമ്പത്ത് പോലും ആ സമ്പത്ത് പോലും നശിപ്പിച്ചുകൊണ്ട് അവസാനം അദ്ദേഹം വിട പറയുമ്പോൾ അദ്ദേഹം വളരെ സാമ്പത്തികമായ പ്രയാസത്തിലാണ് നമ്മുടെ.
ഉമ്മൻചാണ്ടി ഭവന് സമീപം പുഷ്പാർച്ചന നടത്തി. മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് ചടങ്ങിൽ അധ്യക്ഷനായി.
മണ്ഡലത്തിൽ കോൺഗ്രസ് പ്രസ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി ഏറെക്കാലം പ്രവർത്തിച്ച ശ്രീ കെ പി രാധാകൃഷ്ണൻ്റെ ചരമവാർഷികമാണിന്ന്. അദ്ദേഹം നടുവണ്ണൂർ റീജിയണൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ഇരുപത്തഞ്ച് വർഷം പ്രസിഡന്റായിരുന്നു. സാധാരണ പ്രവർത്തകർക്ക് ഒരു അത്താണിയായി മാറിയ ഒരു സഹകരണ സ്ഥാപനമാണ് നടുവണ്ണൂർ റീജിയണൽ കോപ്പറേറ്റീവ് ബാങ്ക്. ഈ പ്രദേശത്തെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും സഹായിച്ചുകൊണ്ടിരുന്ന കെ പി രാധാകൃഷ്ണൻ്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയാണ്.
എം സി അനീഷ്, പി പ്രദീപ് കുമാർ, ടി കുഞ്ഞിരായൻകുട്ടി, ഗംഗാധരൻ കുറുപ്പച്ചങ്കണ്ടി, എ കെ ഉണ്ണി, സുഗുണൻ നന്താത്ത്, രവി മാസ്റ്റർ മേലെടുത്ത്, അനിൽ ചിറക്കപ്പറമ്പത്ത്, ഹേമലത എൻ പി, സുമ സുരേഷ്, സുജാത നമ്പൂതിരി, ഷൈനി പട്ടാങ്കോട്ട്, റംല ഗഫൂർ, സുധിൻ സുരേഷ്, ടി സി രാജൻ, ലിജീഷ് കോയക്കാട്, ദാമോദരൻ പാണക്കാട്, ഷാജി പി കെ, മധുസൂദനൻ ഉള്ളൂർ തുടങ്ങിയവർ സംസാരിച്ചു.
ഉമ്മൻചാണ്ടി ഭവനിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ കെ കെ സുരേഷ് അധ്യക്ഷനായി. ഡി കെ ടി എഫ് സംസ്ഥാന പ്രസിഡന്റ് മനാച്ചേരി ശ്രീധരക്കുറുപ്പ് മുഖ്യപ്രഭാഷണം നടത്തി. ബിജു വേട്ടുവച്ചേരി, സതീഷ് കന്നൂര്, മൂസക്കോയ കണയങ്കോട്, P V Ravi, Bindu Koroth, Naz Mamboyil, E Padmanabhan, Surendran O M, O A Sivadasan, P Viswan, Abdurahiman T തുടങ്ങിയവർ സംസാരിച്ചു. Realnewsbalussery.